ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ തേങ്ങന്റെ ഉണ്ടയാണ്. അപ്പൊ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ തറവാട്ടിൽ പാരമ്പര്യമായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ഇത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് മിസ് ചെയ്യാണ്ടിരിക്കണമെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടേക്കണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 6 തേങ്ങ എടുത്തിട്ടത്. ഞാൻ ഇത് കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് ഈ 6 തേങ്ങക്ക് നമുക്കൊരു 60 ഉണ്ട വരെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് അത്ര വേണ്ടെങ്കിൽ ഇതിന്റെ നേരെ പകുതി സാധനങ്ങൾ എടുത്താൽ മതി. 2.5 തേങ്ങയൊക്കെ ആയിട്ട് ഞാൻ പറയുന്നതിൻ്റെ എല്ലാം നേർ പകുതിയായിട്ട് എടുത്താൽ മതി. ഈ ഉണ്ട ഉണ്ടാക്കുന്ന ടൈമിൽ എപ്പോഴും വീട്ടിൽ അടിയായിരിക്കും, ഞാനും അനിയത്തിയും കൂടിയിട്ട്. എന്തിനാന്ന് വെച്ചാൽ ഈ 6 തേങ്ങയിൽ വെച്ചിട്ടല്ലേ ഉണ്ടാക്കാൻ. അപ്പൊ 3 ഓളും 3 ഞാനുമായിട്ട് ചിരണ്ടാൻ. എന്തിനാ അടിയെന്ന് വെച്ചാൽ ചിലത് വലിയ തേങ്ങയായിരിക്കും, ചിലത് കുറച്ച് ചെറുതായിരിക്കും. അപ്പൊ വലിയ തേങ്ങക്ക് വേണ്ടിയിട്ടായിരിക്കും അടി ഉണ്ടാവുക. പക്ഷെ തേങ്ങ ചിരണ്ടാനുള്ളൊരു ഇഷ്ടം കൊണ്ടല്ല, അയ വലിയ തേങ്ങയിലായിരിക്കുമല്ലോ കുറെ വെള്ളം ഉണ്ടാവുക. അപ്പൊ ചെറിയ തേങ്ങയിൽ കുറച്ച് വെള്ളമല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കുറെ അടിയെല്ലാം നടന്നു കഴിഞ്ഞിട്ടായിരിക്കും അവിടെ തേങ്ങ ചിരണ്ടി കഴിയാൻ. പക്ഷെങ്കിൽ ഇതിലായി 6 തേങ്ങ വെള്ളം എനക്കെന്നെ കിട്ടുമല്ലോ എന്നുള്ള എനിക്ക് സന്തോഷം തന്നെ. പക്ഷെങ്കിൽ ആ വെള്ളത്തിന് ഒരു തുള്ളി മധുരില്ല ഗൈസ്, ഒരു തുള്ളി പോലും എനിക്ക് കുടിക്കാൻ പറ്റിക്കില്ല മധുരില്ലാത്തത് കൊണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ തേങ്ങ ചിരണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ 1/2 കിലോ നിലക്കടല എടുത്തിട്ടുണ്ട്. ഞാൻ 1 കിലോന്റെ പാക്ക് വാങ്ങിയത് കൊണ്ട് അതിന്റെ നേർ പകുതിയായിട്ടാണ് എടുത്തത്. 1/2 കിലോനെ ആവശ്യമുള്ളൂ എനിക്ക്. എന്നിട്ട് ഇത് നന്നായിട്ട് തോല് പോക്കണം. ഇത് നിലക്കടല വറുത്ത നിലക്കടലയാണ്, അല്ലാണ്ട് പച്ചയല്ല. എന്നിട്ട് അതിങ്ങനെ നന്നായിട്ട് തോല് പോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കുട്ടികളെ അവിടെ കുത്തിനിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, വാവ് ഇതെന്താ പറക്കുന്നത്, അതേപോലെ തന്നെ ഇത് എന്തുണ്ടാക്കാൻ അമ്മായി, അങ്ങനെ ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മൾ മൊത്തമായിട്ട് തോല് പോക്കിയിട്ടുണ്ട്. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുക്കാന്ന് വെച്ചാൽ ഇത് മൊത്തമായിട്ട് നല്ല പൗഡർ പോലെ പൊടിച്ചെടുക്കാനല്ല, ഇതേപോലെ ഒരു 5-6 അടി ഒന്ന് നിർത്തി നിർത്തി അടിക്കൂലേ, അതേപോലെ ഒന്ന് ഒരു 5-6 അടി കൊടുത്താൽ മതി. അപ്പോഴേക്ക് തന്നെ ഏകദേശം പൊടിഞ്ഞിട്ട് ഇത് നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. നമുക്കത് അതിനകത്തേക്ക് ഇടുമ്പോൾ അത്യാവശ്യം കുറച്ച് കടിക്കാനും കൂടിയും കിട്ടണം കടല. അതുകൊണ്ട് അധികം നുറുക്കാത്തത് ഇതെല്ലാം പോലെ കിട്ടിയാൽ മതി.
ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വലിയൊരു ഉരുളി എടുത്തിട്ടുണ്ട്. ഇത് ഉരുളിയിലെന്നല്ല, നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലോ അടി കട്ടിയിട്ടുള്ള എന്ത് പാത്രത്തിലും ഇത് സംഭവം ഉണ്ടാക്കാം. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് ഞാനൊരു പെട്ടി ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിൽ 6 കട്ടയായിട്ട് ഉണ്ടാവുക, സോപ്പിന്റെ കട്ട പോലത്തെ 6 കട്ടയാണ് ഉണ്ടാവുക. ഈ ഒരു പെട്ടിക്ക് 200 രൂപയാണ് വരുന്നത്. ഇതൊരു കിലോന്റെ പെട്ടിയാണ്. ഇതിപ്പോ ഈ ശർക്കര തന്നെ കിട്ടണമെന്നില്ല, സാധാ മെല്ല കിട്ടിയെങ്കിൽ അത് നിങ്ങൾ 1 കിലോന്റെ കണക്കായിട്ട് എടുത്താൽ മതി. 1 കിലോ മെല്ല എടുത്താൽ മതി. ഇപ്പൊ നിങ്ങൾ അതിന്റെ നേർ പകുതിയായിട്ട് 1-2.5 തേങ്ങക്ക ഉണ്ടാക്കുന്നെങ്കിൽ 1/2 കിലോ മെല്ല എടുത്താൽ മതി, ഈ ഒരു രീതിക്ക്. എന്നിട്ട് ഈ കട്ട വലിയ കട്ട ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കുത്തി കുത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് നുറുക്കി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇതേപോലെ സോപ്പിന്റെ കട്ട പോലത്തെ കട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഉരുകാൻ കുറച്ച് പണിയാണല്ലോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് നുറുക്കി കൊടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഉരുകി തീരണം കേട്ടോ. നല്ലപോലെ ഒരു കട്ട പോലും ഇല്ലാത്ത രീതിക്ക് നല്ലപോലെ അത് ഉരുകി തീരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം അത് നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു കട്ട പോലും ഇല്ലാണ്ട് നല്ല രീതിക്ക് ഉരുകി കേട്ടാ. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ഒരു 5-8 ഏലക്കായ നമുക്ക് കുറച്ച് പൊടിച്ചിട്ടിടാം. അല്ലാണ്ട് ഇവരെ വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കല് പൊടിക്കാണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് 2 പീസാക്കിയിട്ട് ഇടല. പക്ഷെ എനിക്ക് ആ ഏലക്കായന്റെ ഈ ഒരു കടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പൊടിച്ചിട്ടിടുന്നുണ്ട്. അങ്ങനെ അത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ തേങ്ങ ചിരണ്ടിയത് ഫുള്ളായിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇത് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടാ. ഇനിയിപ്പോ ഈ തേങ്ങ നല്ലോണം ആ വെള്ളമെല്ലാം വറ്റിയിട്ട് ആ തേങ്ങ നല്ലോണം പറ്റി വരുന്ന രീതിക്ക് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഇളക്കലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മതിയാരിക്ക് ഇളക്കിക്കൊന്നുമില്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇത് ഇപ്പൊ ഏകദേശം നല്ലോണം വറ്റിയിട്ട് വരുന്നുണ്ട്. വറ്റിയോണ്ട് നിൽക്കുമ്പോൾ നോക്ക് നല്ല കളറും കിട്ടുന്നുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നില്ലേ, അതേപോലെ നല്ലോണം വറ്റി വറ്റി വരുന്നുണ്ട്. ഇപ്പൊ മൊത്തമായിട്ട് വറ്റി കഴിഞ്ഞപ്പോ ഇതാ നല്ല പറ്റ് വന്നിട്ടുണ്ട്. ഇത് മൊത്തമായിട്ട് വറ്റി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതെല്ലാം നല്ല ഇതുപോലെ പറ്റ് വന്നതിന് ശേഷം നമ്മൾ ആ നേരത്തെ നിലക്കടല ഉണ്ടല്ലോ അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ അതിന് ശേഷം കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കറക്റ്റ് അളവാണ് നമ്മളെല്ലാം എടുത്തത്. 6 തേങ്ങ, അതേപോലെ തന്നെ 6 കട്ട ശർക്കര. ശർക്കര ഇല്ലെങ്കിലും മെല്ലായാലും കുഴപ്പമില്ല. പിന്നെ 1/2 കിലോ കടല. ഈ 3 സാധനം ഇതിനാകെ ആവശ്യമുള്ളൂ. ഇത് പക്ഷെ അടിപൊളി ടേസ്റ്റുള്ള സാധനം. ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, ഇത് അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ, അത് നിങ്ങൾ എല്ലാം നേർ പകുതിയായിട്ട് എടുത്താൽ മതി. അങ്ങനെ ഇതിനകത്തേക്ക് ഞാനൊരു കയ്യിൽ കുറച്ച് മൈദപ്പൊടി ഇട്ടെടുത്തിട്ട് പാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാ ഇടുന്നതെന്ന് വെച്ചാൽ നല്ലോണം കുഴഞ്ഞ പോലെയല്ലേ നമ്മളിപ്പോൾ ഇത് തേങ്ങ ഉള്ളത്. അപ്പൊ അത് മൈദപ്പൊടിയും കൂടി ഇടുമ്പോൾ കുറച്ചും കൂടി കട്ടി ഉണ്ടാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് ലാസ്റ്റ് ടൈമിൽ ഒരു കുറച്ചിടുന്നുള്ളൂ, ഒരു കയ്യിൽ ശകലം മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾ ചൂടോടെ തന്നെ നമ്മൾ ഉരുട്ടുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മളെ കയ്യിൽ കുറച്ച് നെയ്യൊന്ന് തടവിയിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് സാധനം എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി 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 വെക്കണം. ഇത് നല്ല ചൂടായതുകൊണ്ട് ഉരുട്ടാൻ കുറച്ച് പണിയാണ്. ഇത് ഉരുട്ടി തീരുന്നപ്പോഴേക്ക് കൈ കുറച്ച് ചോപ്പ് കളറായി മാറും. എന്താന്ന് വെച്ചാൽ പണ്ടെല്ലാം ഇങ്ങനെ പറയുന്ന കേൾക്കലുണ്ട് ഉമ്മെല്ലാം, പണ്ട് ഇവര് വെല്ലുമാമ്മമാരെല്ലാം ഉണ്ടാക്കുന്ന ടൈമിൽ ഇതുണ്ടാക്കിയിട്ട് മൊത്തമായിട്ട് പായിൽ പിരിച്ചിട്ട് എല്ലാവരും ചുറ്റും കുത്തിനിട്ട് ചൂടോടെ ഇങ്ങനെ ഉരുട്ടലാന്നൊക്കെ പറയുന്ന കേൾക്കലുണ്ട്. ഇത് പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ, നമുക്ക് ഒരാൾക്ക് ഉരുട്ടാനേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് നമ്മൾ ഗൾഫിൽ പോകുമ്പോൾ നിർബന്ധമായിട്ടും നമ്മളെ പെട്ടിയിൽ ഈ സംഭവം എന്തായിട്ടും ഉണ്ടാവും. എല്ലാവരും പോകുമ്പം തന്നെ എന്താ വെച്ചാൽ അത്രക്കും ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടവുമാണ്, ഇത് ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ ആര് ഗൾഫിൽ പോകുമ്പോൾ ഇത് കൊണ്ടുപോകും. അപ്പോൾ ഇത് ഞാൻ ഇപ്പം ഉണ്ടാക്കിയത് എൻ്റെ പെങ്ങൾ ഗൾഫിൽ പോകുന്നുണ്ടേനു, അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഇത് ഓരോന്നോരോന്നായിട്ട് മെല്ലെ മെല്ലെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടെങ്കിൽ എനിക്കിപ്പോ ടോട്ടൽ ഒരു 60-65 എണ്ണം ഇങ്ങനെ കിട്ടിക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും വേണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നേർ പകുതി സാധനം എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ഇത് മൊത്തമായിട്ട് ഞാൻ ഉരുട്ടി തീർത്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഗൾഫിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. അപ്പോൾ ഒരു അടുത്ത പ്രാവശ്യം ഗൾഫിൽ പിന്നെ പോകുമ്പോൾ ഇതെന്തായിട്ടും ഒരു ചോദിച്ച് വാങ്ങും, അത്രക്കും ടേസ്റ്റുള്ള സാധനം. ഇത്രയും പറയണമെങ്കിൽ എന്തെങ്കിലും ഇല്ലാണ്ട് നിൽക്കൂലല്ലോ. അപ്പൊ നിങ്ങളെ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. അപ്പം thanks for watching.